നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടാപ്പിങ്ങിലേക്ക് കടക്കാൻ കർഷകർ. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ മഴയുടെ ശക്തി കുറയുന്നതിനാൽ ഒക്ടോബർ വരെ റബ്ബർ ടാപ്പിംഗ് രംഗം കൂടുതൽ സജീവമാകും. തായ്ലൻഡ്, മലേഷ്യ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ മാത്രമല്ല, ഇന്ത്യ, ശ്രീലങ്ക, കംബോഡിയ, വിയറ്റ്നാം തുടങ്ങിയ മുഖ്യ ഉൽ റബ്ബർ ഉൽപ്പാദക രാജ്യങ്ങളിലും മുന്നിലുള്ള മാസങ്ങളിൽ റബ്ബർ ഉൽപ്പാദനവും ഏറ്റവും ഉയരുന്ന സന്ദർഭമാണ്. ആഗോള വിപണിയിൽ റബ്ബർ ഷീറ്റ്, ലാറ്റക്സ് ലഭ്യത പതിവിലും ഉയരുന്നത് മുന്നിൽ കണ്ട് വ്യവസായികൾ കൂടുതൽ കച്ചവടങ്ങൾക്ക് മുന്നിലുള്ള ആഴ്ചകളിൽ ഉത്സാഹിക്കും. ടയർ മേഖലയിൽ നിന്നുള്ള പുതിയ ഓർഡറുകൾക്ക് അവസരം ഒരുങ്ങുമെന്ന പ്രതീക്ഷയിലാണ് ഉൽപ്പാദക രാജ്യങ്ങൾ. കാർഷിക മേഖല ടാപ്പിംഗ് ദിനങ്ങൾ പരമാവധി ഉയർത്താൻ കയറ്റുമതി രാജ്യങ്ങൾ ശ്രമം നടത്തും. യു എസ് തീരുവ വിഷയത്തിൽ ആഗോളതലത്തിൽ റബ്ബറിന് ഡിമാൻഡ് മങ്ങുമോ എന്ന ആശങ്കയും ഇല്ലാതില്ല. അന്താരാഷ്ട്ര റബ്ബർ മാർക്കറ്റ് ഏത് ദിശയിൽ ചുവടുവെക്കുമെന്ന വ്യക്തതയ്ക്കായി വ്യവസായികൾ കാത്തുനിൽക്കുന്നു. അവധി വ്യാപാരത്തിൽ നിക്ഷേപകരും ഊഹക്കച്ചവടക്കാരും സ്വീകരിക്കുന്ന നിലപാട് ഈ അവസരത്തിൽ നിർണായകമാകും. ജപ്പാൻ ഒസാക്ക എക്സ്ചേഞ്ചിൽ ഡെയിലി ചാർട്ടിൽ റബ്ബർ പുതിയ ദിശയിലേക്ക് തിരിയാനുള്ള ശ്രമത്തിലാണ്. ഒക്ടോബർ അവധി വാരാന്ത്യം മുന്നൂറ്റി ഇരുപത്തിയഞ്ച് എന്നിലാണ്. റബ്ബറിന് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് എന്നിലെ തടസ്സം മറികടന്നാലും മുന്നൂറ്റി മുപ്പത്താറ് എന്നിൽ വീണ്ടും പ്രതിരോധം തലയുയർത്താം. സംസ്ഥാനത്ത് നാലാം ഗ്രേഡ് റബ്ബർ കിലോ ഇരുന്നൂറ്റി രണ്ട് രൂപയിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റിയെട്ടിലേക്ക് വാരാവസാനം താഴ്ന്നു. ഏറെ നിർണായകമായ ഇരുന്നൂറ് രൂപയിലെ താങ്ങ് നഷ്ടപ്പെട്ടത് കർഷകരുടെ വശത്തു നിന്ന് വീക്ഷിക്കുമ്പോൾ അത്ര സുഖകരമല്ല. എന്നാൽ പ്രതികൂല കാലാവസ്ഥയിൽ അടിക്കടി ടാപ്പിങ്ങിന് തടസ്സം നേരിടുന്നതിനാൽ വ്യവസായികളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഷീറ്റ് വിൽപ്പനയ്ക്ക് ഇറങ്ങില്ലെന്നത് വിപണിക്ക് താങ്ങു പകരും. ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ റബ്ബറിനെ സംബന്ധിച്ചിട്ടുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.